അവളുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടും? ജിത്ത് വേഗമൊന്ന് വന്നിരുന്നെങ്കിൽ അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. പിന്നീടുള്ള ദിവസങ്ങൾ അവൾ വന്നാൽ റൂമിൽ കയറി ഡോർ കുറ്റിയിട്ടേ എന്തും ചെയ്യൂ. ദീപക് എന്തെങ്കിലും മിണ്ടാൻ വന്നാൽ അവൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറും. നീ എത്ര ദിവസം എന്നെ ഒഴിവാക്കും? അവൻ അവളെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ ചോദിച്ചു. തനിക്ക് നാണമില്ലേ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ? അവൾ സൗണ്ട് കുറച്ച് ചോദിച്ചു. അവൾക്ക് നല്ല ദേഷ്യം വന്നു. എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ല. അതെത്ര വട്ടം ഞാൻ പറഞ്ഞു? അവൻ അവളുടെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. അവൾ അത് കുടഞ്ഞെറിഞ്ഞു. അവൾ അവനെ തട്ടി മാറ്റി റൂമിലേക്ക് ഓടി. ഇതൊക്കെ കണ്ട് രണ്ട് കണ്ണും നിറഞ്ഞൊഴുകി. ആത്മജ. അമ്മയുടെ ശബ്ദം കേട്ട് ബെഡിൽ കിടന്ന് കരയുന്ന ആത്മജ കണ്ണുകൾ അമർത്തി തുടച്ച് എണീറ്റു. എന്താ അമ്മേ? അവൾ ഡോർ തുറന്നു നോക്കുമ്പോൾ ദേഷ്യത്തിൽ വിറയ്ക്കുന്ന അമ്മയെയാണ് കണ്ടത്. അവളുടെ നെഞ്ചിൽ ഒരു പിടച്ചിൽ അനുഭവപ്പെട്ടു. പറയടി, നീയും ദീപകും തമ്മിലെന്താ? അമ്മ അവളെ തള്ളി അകത്ത് കയറ്റിക്കൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. അമ്മ, അത് ഒന്നുമല്ല. അവൾ കരച്ചിലടക്കി പറയാൻ തുടങ്ങി. ചീ, നീ വെറും അയ്യേ, നിന്നെ എനിക്ക് ഇപ്പോ വിശ്വാസമില്ല. നിങ്ങൾക്ക് തമ്മിൽ ഒരു ബന്ധവുമില്ലെങ്കിൽ പിന്നെ എന്തിനാടി നിന്റെ കയ്യിൽ കയറി പിടിച്ചത് അവൻ? അവർക്ക് അവളോട് വെറുപ്പ് തോന്നി. അവരുടെ മനസ്സിൽ മുന്നിൽ നിൽക്കുന്ന ആത്മജയെ കൊല്ലാൻ തോന്നിപ്പോയി. ഞങ്ങൾ എനിക്കറിയാം ദീപകിനെ. അവൾ അത്രയും വിക്കി വിക്കി പറഞ്ഞു. എനിക്ക് എല്ലാം മനസ്സിലായി. അവൾ പറഞ്ഞു തീർന്നതും അമ്മ അലറി. അവരുടെ കണ്ണുകൾ ഇരുണ്ട് കയറുന്നത് പോലെ തോന്നി. അമ്മ, ഏട്ടനോട് ഒന്നും പറയരുത്. അവൾ കൈകൂമ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനി എന്നെ അമ്മയെന്ന് വിളിക്കരുത്. എൻ്റെ മകനെ നന്നാക്കി എന്ന് കരുതി നിന്നെ ഞാൻ ഒരുപാട് ബഹുമാനിച്ചു. ഇപ്പോളാണ് എനിക്ക് മനസ്സിലായത് നീ എല്ലാവരെയും പറ്റിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയത്. എൻ്റെ മോൻ്റെ ജീവിതം നീ തകർത്തു. അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ അമ്മയ്ക്ക് വീണ്ടും ദേഷ്യം വന്നു. ആത്മജ എന്തൊക്കെ പറഞ്ഞാലും വിശ്വസിക്കാത്ത രീതിയിൽ അവരുടെ മനസ്സ് പാകപ്പെട്ടു കഴിഞ്ഞു. അവർക്ക് ദീപക് വന്നത് മുതൽ ആത്മജ എന്തോ ഒളിപ്പിച്ചതുപോലെ തോന്നിയിരുന്നു. അവരിൽ അവിവാഹിതം ഉള്ളത് മറയ്ക്കാൻ വേണ്ടിയാണ് അവൾ നല്ല പുള്ള ചമയുന്നത്. ഞാൻ പറയട്ടെ, പ്ലീസ് അമ്മ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മയുടെ ദേഷ്യം കണ്ട് അവൾ വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. നിർത്തടി. അവളെ തള്ളി മാറ്റിക്കൊണ്ട് അമ്മ പുറത്തേക്ക് പോയി. പ്ലീസ് അമ്മ. അമ്മയുടെ പോക്ക് കണ്ട് ആത്മജ വിളിച്ചു പറഞ്ഞു. പിന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. അവളുടെ ശരീരത്തിലൂടെ എന്തോ ഇഴയും പോലെ തോന്നിയപ്പോൾ ആത്മജ കണ്ണുകൾ ഭാരപ്പെട്ട് തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ സകല നിയന്ത്രണവും നശിപ്പിച്ചു.
അവന്റെ കൈകൾ അവളെ അറപ്പോടെ തട്ടി മാറ്റി. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നീയല്ലേ എന്നെ പറ്റിച്ചത്? അവൻ അവളുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് ചോദിച്ചു. ഛീ, തൊട്ടു പോവരുതെന്റെ ദേഹത്ത്. അവൾ അവന്റെ കൈ തട്ടി മാറ്റി കരണം പുകയുന്ന രീതിയിൽ ഒരെണ്ണം കൊടുത്തു. ആത്മജ. അവളുടെ മുഖം കണ്ട് അവന് പേടി തോന്നി. ഇറങ്ങിപ്പോടാ ഈ റൂമിന്ന്. ഇല്ലെങ്കിൽ കൊന്നു കളയും ഞാൻ. അവളുടെ അലർച്ച അവനെ വീണ്ടും പേടിപ്പെടുത്തി. അവൻ പിന്നെ അവിടെ നിന്നില്ല. മോനേ, നീ വേഗം ഇവിടെ എത്തണം. അമ്മ റൂമിലെത്തി ആദ്യം ജിത്തുവിനെ വിളിച്ചു. അവരുടെ നെഞ്ച് പെട്ടെന്ന് വേദന തോന്നി. തന്റെ മകളെ പോലെ കണ്ട അവള് തന്നെയും മകനെയും പറ്റിച്ചിരുന്നു. എന്താ കാര്യം? ഞാൻ നാളെയെത്തും. ജിത്തു അപ്പോൾ വിഷ്ണുവിനെ കണ്ട് ഇറങ്ങുന്ന വഴിയായിരുന്നു. അവന് ഒന്നും മനസ്സിലായില്ല. പറ്റില്ല, എന്ത് കാര്യായാലും നിർത്തിയിട്ട് ഇന്ന് ഇവിടെ എത്തണം. അമ്മ കരച്ചിലടക്കി പറഞ്ഞു. ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ. അവന് വല്ലായ്മ തോന്നി. നീ വാ മോനേ, അമ്മയെ നിനക്ക് വിശ്വാസമില്ലേ? അവർ പറഞ്ഞിട്ട് ഫോൺ ഡിസ്കണക്ട് ചെയ്തു. ജിത്തു ആത്മജയുടെ ഫോണിലേക്കും അമ്മയുടെ ഫോണിലേക്കും മാറി മാറി വിളിച്ചു നോക്കി. രണ്ടുപേരും എടുത്തില്ല. ജിത്തു ഇന്ദ്രനോട് കാര്യം പറഞ്ഞു. അമ്മായിയമ്മയും മരുമോളും വഴക്കിട്ടിട്ടുണ്ടാവും. എന്തായാലും കാര്യങ്ങൾ കഴിഞ്ഞല്ലോ. ഇനി നീ ഒന്നിനും വരണ്ട. വീട്ടിലേക്ക് ഇപ്പോ തന്നെ വിട്ടോ. ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞ് ഇന്ദ്രനും അർജുനും ചേർന്ന് ദേവിയെ തിരക്കി പോവാൻ കാറിൽ കയറി. ജിത്തുവ് പോവാൻ ഇരുന്നതാണ്. അമ്മയുടെ കോൾ. അത് നിസ്സാര കോളല്ല എന്താ കാര്യം സംഭവിച്ചിട്ടുണ്ട്. ദീപക്കിന് വിളിച്ചപ്പോൾ അവൻ അറിയില്ലായെന്ന് പറഞ്ഞ് വെച്ചു. അവന്റെ കാർ വേഗത്തിൽ വീട്ടിലേക്ക് കുതിച്ചു. ആത്മജ അന്ന് പുറത്തേക്ക് അത്താഴം കഴിക്കാൻ വന്നില്ല. ദീപക് പുറത്തേക്ക് പോയി. പഠിക്കാൻ പോലും തോന്നിയില്ല. ജിത്തുവേട്ടൻ വന്നാ എന്ത് പറഞ്ഞ് നിൽക്കും ഞാൻ? ഇറക്കി വിട്ടാ എങ്ങോട്ട് പോവും? അവളുടെ ചിന്തകൾ അവളെ കൂടുതൽ വേദനിപ്പിച്ചു. ഒരിഷ്ടം തോന്നി. അത് അറിയാത്ത പ്രായത്തിൽ ദീപക് അവനോട് ആരും തോന്നാത്ത ഒരിഷ്ടം. ഹോസ്റ്റലിൽ നിന്നും നേരെ സ്കൂൾ, സ്കൂൾ വിട്ടാൽ ഹോസ്റ്റൽ. അങ്ങനെ പോവുന്ന ആ സമയത്ത് തന്റെ കണ്ണിൽ ഹൃദയത്തിൽ കയറി പറ്റിയ ആളാണ് ദീപക്. അവൻ തന്നെ നോക്കുന്നതും ചിരിക്കുന്നതും കണ്ടപ്പോൾ തന്റെ ഉള്ളിൽ ഒരു കുളിരായിരുന്നു. അടുത്തു വന്ന് പേരെന്താ കുട്ടീയെന്ന് ചോദിച്ച ആ ദിവസം. അന്ന് താൻ ഏറെ നാണിച്ചു പോയിരുന്നു. ഒന്നും പറയാതെ കൂട്ടുകാരുടെ കൈ പിടിച്ച് കൊണ്ട് ഓടി. പിന്നെ എന്നും തന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ വരും. മറുപടി പലപ്പോഴും മൂളലിൽ ഒതുക്കും. ദീപക് എന്നാണ് പേരെന്നും ഫോട്ടോഗ്രാഫിയുമായി നടക്കുന്നു അതായിരുന്നു ആളെപ്പറ്റി തന്നോട് പറഞ്ഞത്. ഒരുപാട് ഫോട്ടോസ് തന്റെ അവൻ രഹസ്യമായി എടുത്തിരുന്നുവെന്നും അറിഞ്ഞപ്പോൾ അതൊക്കെ കാണാൻ തോന്നി. തന്റെ അടുത്തായി വന്ന് തനിക്ക് പാകത്തിന് നിന്ന് ഓരോ ഫോട്ടോയും കാണിച്ചു തന്നു. തനിക്കിത്ര ഭംഗിയുണ്ടായിരുന്നോ? അവൾക്ക് തോന്നി.
എങ്ങനെയുണ്ട്? ഫോട്ടോസ് കാണിച്ച ശേഷം അവൻ അവളോട് ചോദിച്ചു. എന്തിനാ ഇങ്ങനെ ചെയ്തേ, പെൺകുട്ടികളുടെ ഫോട്ടോ എടുക്കലാണോ നിങ്ങളെ പണി? കള്ള ഗൗരവത്തിൽ പറഞ്ഞിട്ട് പുറം തിരിഞ്ഞു നടന്നു. നടക്കുമ്പോൾ തന്റെ ഉള്ളിൽ പ്രണയം മൊട്ടിട്ടിരുന്നു. പിന്നെ അവനെ കണ്ടപ്പോളെല്ലാം തന്നെ ദയനീയ ഭാവത്തോടെ നോക്കുന്നതാണ്. പിന്നെയും ദിവസങ്ങൾ കൊഴിഞ്ഞു പോയി. അവനെ കാണാതിരിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് മനസ്സിലായി ദിവസങ്ങളായിരുന്നു അതെല്ലാം. പരസ്പരം അവർക്ക് അവരുടെ പ്രണയം മനസ്സിലായി. അവന്റെ അടുത്തായി അവൾ വന്നിരുന്നു സംസാരിക്കാൻ തുടങ്ങി. അവനെ പറ്റി അവന് പറഞ്ഞു തന്നു. താന്തോന്നിയായ മോനെ ഉപേക്ഷിച്ചുവെന്ന് അവൻ ചിരിച്ചു കൊണ്ട് പറഞ്ഞു. തന്നെ പറ്റി ഒളിച്ചു വെക്കാതെ അവളും പറഞ്ഞു. തന്റെ വിഷ്ണുവേട്ടൻ ഇതൊക്കെ അറിഞ്ഞാ ഒരുപാട് വേദനിക്കുമെന്ന് അവൾ ഭയന്നിരുന്നു. അവനും അവളും എന്നും വൈകീട്ട് ഇരിക്കാറുള്ള സ്ഥലത്ത് ഒത്തുകൂടി. അപ്പോൾ അവൾ അവളുടെ വേദനയും പേടിയും അവനോട് പറഞ്ഞു. ഇല്ലടാ, ഇന്റെ വിഷ്ണുവേട്ടനെ ഞാൻ കയ്യിലെടുക്കും. അവളുടെ ഉള്ളിലെ വേദന അവനിലേക്ക് പകർന്നു. അവളുടെ കയ്യിൽ പിടിച്ച് കൊണ്ട് ധൈര്യം അവൾക്ക് നൽകി. അവന്റെ ചിരി അവളിൽ ചിരി ഉണർത്തി. എന്തിന്? അവന്റെ വർത്താനം കേട്ടിട്ട് ഒന്നും മനസ്സിലാവാത്ത മട്ടിൽ അവൾ ചോദിച്ചു. അതോ, ഈ പെണ്ണിനെ കെട്ടാൻ. അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞ് ചിരിച്ചു. അയ്യടാ, എനിക്ക് 17 വയസ്സേ ആയുള്ളൂ. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞിട്ട് ചിരിച്ചു. അതിപ്പോ 2 മാസം കഴിയുമ്പോൾ 18 ആവില്ലേ? അവൻ കള്ള ഗൗരവത്തിൽ ചോദിച്ചു. എനിക്ക് ജോലി കിട്ടിയിട്ട് മതി കല്യാണം. അവൾ അവന് മറുപടി കൊടുത്തിട്ട് ദൂരേക്ക് നോക്കിയിരുന്നു. എനിക്ക് ധൃതിയില്ല, പക്ഷേ എന്റെ താലി ഈ കഴുത്തിൽ ഞാൻ ഇപ്പോൾ കെട്ടാൻ പോവുകാ. അവൻ പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നും ഒരു മാലയെടുത്ത് അവളെ കഴുത്തിൽ നേരെ കൊണ്ട് വന്നു. അതൊക്കെ പാവാ. അവൾ ആ മാലയിൽ കടന്നു പിടിച്ചു കൊണ്ട് പറഞ്ഞു. ഇതെന്റെ ഉറപ്പിനാ, എന്റെ പെണ്ണിനെ ആർക്കും കൊടുക്കാൻ എനിക്ക് മനസ്സില്ല. അവൻ അവളുടെ കയ്യിൽ ബലമായി പിടിച്ചു കൊണ്ട് പറഞ്ഞു. ദീപു, അതൊന്നും വേണ്ട. അവൾ വീണ്ടും അവനെ തിരുത്താൻ ശ്രമിച്ചു. അവന്റെ മുഖത്ത് ഭാവം അവൾക്ക് അവനെ വിലക്കാനും തോന്നാത്ത പോലെയായിരുന്നു. അത്രയ്ക്കും അവന്റെ മുഖം അവളോടുള്ള പ്രണയം കൊണ്ട് നിറഞ്ഞിരുന്നു. വേണം. അവൻ അവളുടെ കഴുത്തിലെ മാല അണിയിച്ച് അവൻ അവളുടെ അടുത്ത് നിന്ന് മാറിയിരുന്നു. കുറെ നേരത്തേക്ക് രണ്ടു പേരും ഒന്നും സംസാരിച്ചില്ല. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് അവളുടെ കൈ എടുത്ത് അവന്റെ കയ്യിൽ വെച്ചു. അവൾ മനോഹരമായി അവനെ നോക്കി ചിരിച്ചു. ആ ചിരി അവനിലേക്ക് പകർന്നു. അവന്റെയും അവളുടെയും കണ്ണുകൾ പിടഞ്ഞു. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് എത്താൻ അധികം സമയം വേണ്ടി വന്നില്ല. അവന്റെ നാവും ചുണ്ടും അവളുടെ ചുണ്ടിൽ പൊതിഞ്ഞു. അവൾ വിറച്ചു പോയിരുന്നു. അവന്റെ കൈകൾ അവളുടെ ദേഹത്ത് കൂടി ഓടി നടന്നു. പെട്ടെന്നാണ് അങ്ങോട്ട് ആരോ വരുന്നത് പോലെ തോന്നിയത്. അവൾ അവനെ തട്ടി മാറ്റി ചാടിയെണീറ്റു. ആരോ വരുന്നു, നാളെ കാണാം. അവൾ അവനോട് പറഞ്ഞിട്ട് ഓടാൻ തുടങ്ങി. അവൾക്ക് അവനെ നോക്കാൻ നാണം തോന്നി. എടീ, ഇന്ന് മുതൽ നീ എന്റെ ഭാര്യയാണ്, ഓർമ്മ വേണം.
അവൻ അവളുടെ പോക്ക് കണ്ട് അവൾ കേൾക്കെ പറഞ്ഞു. ഓർമ്മയുണ്ട്. അവൾ ചിരിയോടെ പറഞ്ഞു. ഹോസ്റ്റൽ റൂമിൽ എത്തിയതും അവൾ ബെഡിലേക്ക് കിടന്നു. കഴുത്തിലെ മാലയിലേക്ക് നോക്കി കുറച്ച് നേരം കിടന്നു. അവളുടെ ചിന്തകൾ പലവഴി സഞ്ചരിച്ചു. പിന്നെ എണീറ്റ് കണ്ണാടിന്റെ മുന്നിൽ പോയി നിന്നു. തന്റെ പ്രവൃത്തി ശരിയാണോ? ഇന്ന് തന്റെ ദീപകുമായി തെറ്റ് ചെയ്തു പോയെന്നോ? ഇനി ഒരിക്കലും തന്റെ ഭാഗത്ത് നിന്നും ഒരു വീഴ്ച ഉണ്ടാവാൻ പാടില്ല. താൻ നിയന്ത്രിക്കണം. അവളുടെ കൈ ചുണ്ടിൽ പരതി. ചെറുതായി ചുവന്നിട്ടുണ്ട്. പാടില്ല, ആണുങ്ങൾ അങ്ങനെയാണ്. അവൾ സ്വയം പറഞ്ഞു കൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു. പിന്നെ ആത്മജ ദീപകുമായി ഇരിക്കുമ്പോളും സംസാരിക്കുമ്പോളും ഒരു അകലം പാലിച്ചു. പലകുറി അവൻ അവളെ ചുംബിക്കാൻ ശ്രമം നടത്തി. അതിനെ അവൾ ശക്തമായി തടഞ്ഞു. എന്താ നിനക്കെന്നെ ഇഷ്ടമല്ലേ? അവൻ അവളോട് വേദനയോടെ ഒരിക്കൽ ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ, മനസ്സിലാക്കൂ എന്റെ ഇഷ്ടം. അവൾക്ക് വേദന തോന്നി. പിന്നെന്താ നിനക്കൊരു അകൽച്ച? അവൻ അവളുടെ നേരെ തിരിഞ്ഞിരുന്ന് കൊണ്ട് ചോദിച്ചു. എനിക്കൊരകൽച്ചയുമില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ തെറ്റൊന്നും ചെയ്യാൻ പാടില്ല. അവൾ പറഞ്ഞിട്ട് അവന്റെ കയ്യിൽ പിടിച്ചു. അതാണോ കാര്യം? ഇനി എന്റെ ഭാഗത്ത് നിന്നും ഒരു തെറ്റും ഉണ്ടാവില്ല, അത് ഉറപ്പ്. അവൻ അവളുടെ കയ്യിൽ സത്യം ചെയ്ത് പറഞ്ഞിട്ട് എണീറ്റു. പിന്നെയും ദിവസങ്ങൾ കടന്നു പോയി. ആത്മജ സ്കൂളിലിരിക്കുമ്പോളാണ് അമ്മാവൻ വരുന്നത്. അതും കാറിൽ. അതും ഒന്നും മനസ്സിലായില്ല. ആ കാർ ചെന്ന് നിന്നത് തന്റെ വീടിന്റെ മുന്നിലാണ്. തനിക്ക് അന്ന് എല്ലാം നഷ്ടമായ ദിവസം. താൻ ശരിക്കും അനാഥയായ ദിവസം. തന്റെ എല്ലാവരും ഈ ഭൂമിയിൽ നിന്നും നീക്കപ്പെട്ടിരിക്കുന്നു. കുറേ ദിവസങ്ങൾ തന്റെ ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും താൻ അറിഞ്ഞില്ല. അമ്മാവൻ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുമ്പോൾ തന്റെ ഹൃദയം ദീപകിന്റെ സാന്നിധ്യം ആഗ്രഹിച്ചിരുന്നു. അവിടെ എത്തിയിട്ട് താൻ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. അമ്മായിയും മക്കളും തന്നെ പുഴുത്ത പട്ടിയെപ്പോലെയാണ് കണ്ടത് പോലും. അമ്മാവൻ വന്നപ്പോൾ ഒരിക്കൽ അമ്മാവന്റെ ഫോണിൽ നിന്നും ദീപകിന്റെ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ ഹോസ്റ്റലിലേക്ക് വിളിച്ചു. തന്റെ ചങ്ക് കൂട്ടുകാരിയോട് തന്റെ അവസ്ഥ പറഞ്ഞു കൊടുത്തു. ദീപകിനോട് തന്നെ വന്ന് കാണാൻ പറയണമെന്നും കൂടി പറഞ്ഞതിനു ശേഷമാണ് ഫോൺ വെച്ചത്. ദീപകിന്റെ വരവിനായി താൻ ഒരുപാട് നാളുകൾ കാത്തിരുന്നു. വീണ്ടും കൂട്ടുകാരിയെ വിളിച്ചു. നീ അവനെ മറന്നേരെ. കൂട്ടുകാരി എടുത്തടിച്ചത് പോലെ മറുപടി പറഞ്ഞു. എന്താ നീ പറയുന്നേ? എനിക്ക് കരച്ചിൽ വന്നു. ഈ നമ്പറിൽ വാട്സ്ആപ്പ് ആപ്പുണ്ടോ? അവൾ ചോദിച്ചു. ഉണ്ടു. ഞാൻ പറഞ്ഞു. ഓക്കെ, എന്നാ നിനക്ക് ഞാനൊരു ഫോട്ടോ അയച്ചു തരാം. അവൾ അത് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു. വാട്സ്ആപ്പിൽ അവളും ദീപകും നടത്തിയ ചാറ്റാണ് അയച്ചു തന്നത്. ദീപക് ഇപ്പോൾ തന്റെ ബാധ്യത ഏൽക്കാൻ പറ്റില്ലായെന്നും വീട്ടിൽ നിന്നും ചില പ്രഷറുകൾ ഉണ്ടെന്നും തന്നോട് അയാളെ മറന്നേക്കാനും ആ ചാറ്റിൽ പറയുന്നുണ്ട്. പലകുറി ആ ചാറ്റിൽ കൂടി കണ്ണുകൾ ഓടിച്ചു. പിന്നെ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് അമ്മാവന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. പിന്നെ കഴുത്തിൽ നിന്നും മാല ഊരി ബാഗിലേക്കിട്ടു. തന്റെ വീഴ്ചയിൽ കൈയൊഴിഞ്ഞ ഒരാൾ ഇന്ന് തന്റെ മുന്നിൽ എന്ത് അധികാരത്തിലാണ് വന്ന് നിൽക്കുന്നത്? അവളുടെ ഹൃദയം പെട്ടെന്ന് വേദനയോടെ കണ്ണുകൾ അടഞ്ഞു. അവളുടെ കണ്ണിൽ ഉറക്കം പിടിപെട്ടു. ജിത്തു കാർ പോർച്ചിൽ കയറ്റിയതും അമ്മ ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. അമ്മാ ഉറങ്ങിയില്ലേ? ജിത്തു ആലോചനയോടെ കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവന്റെ കണ്ണ് അകത്തേക്ക് സഞ്ചരിച്ചു. എന്താ അമ്മാ, എന്ത് പറ്റി? അവളെവിടെ? അവൻ അമ്മയോട് ചോദിച്ചു. അകത്തേക്ക് നടന്നു. മോനെ, എനിക്ക് നിന്നോട് സംസാരിക്കണം. അവന്റെ പോക്ക് കണ്ട് അമ്മ പറഞ്ഞു. എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ. എന്റെ മിന്നു എവിടെ? അവൻ ദേഷ്യം കൊണ്ട് വിറക്കാൻ തുടങ്ങി. അമ്മ മകന്റെ കയ്യിൽ പിടിച്ച് അവരുടെ റൂമിലേക്ക് നടന്നു. മകൻ റൂമിൽ കയറിയതും ഡോർ അടച്ചു കുറ്റിയിട്ടു. മകനെ ബെഡിൽ ഇരുത്തി അമ്മ അടുത്തിരുന്നു. ജിത്തു മൊത്തം കിളി പോയ അവസ്ഥയിലാണ്. അമ്മ പൊട്ടിക്കരഞ്ഞു കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു കേൾപ്പിച്ചു മകനെ. ജിത്തുവിന് പലതും അമ്മയുടെ ഏങ്ങലടി കാരണം മനസ്സിലായില്ല. അവളൊരു പഠിച്ച കള്ളിയാ. നിനക്ക് അവളെ ഇനി വേണ്ട. അവനും അവളും ചേർന്ന് നമ്മളെ വിഡ്ഢിവേഷം കെട്ടിച്ചതാ. അമ്മ പറഞ്ഞിട്ട് മകന്റെ ഉത്തരത്തിനായി നോക്കിയിരുന്നു. അമ്മ ഇപ്പോ സമാധാനമായി ഉറങ്ങ്. ദീപകിനെ ഞാനൊന്ന് കാണട്ടെ. അവനും പറയാനുണ്ടാവും. ഞാനൊന്ന് കേൾക്കട്ടെ. ജിത്തു അമ്മയെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. പുതപ്പെടുത്ത് പുതപ്പിച്ചു കൊണ്ട് പറഞ്ഞു. പിന്നെ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. അമ്മയ്ക്ക് ഉറക്കം വന്നില്ല. മകന്റെ തീരുമാനം എന്തായിരിക്കും? അവരുടെ ചിന്തകൾ ഉറക്കം കെടുത്തി. ജിത്തു മുകളിലേക്ക് ഓടിക്കയറി. ഞങ്ങളുടെ റൂം അടഞ്ഞു കിടക്കുന്നു. താൻ വന്നത് ആളറിഞ്ഞിട്ടില്ല. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അമ്മയ്ക്കൊപ്പം താഴെ ഉണ്ടായേനെ. ആലോചനയ്ക്ക് അവധി കൊടുത്തിട്ട് അവൻ ദീപകിന്റെ റൂമിന് മുന്നിൽ എത്തി. ഡോർ മുട്ടി. അകത്ത് നിന്നും അനക്കമൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ വീണ്ടും ഡോർ മുട്ടി. തുടരെ തുടരെ ഡോർ മുട്ടി കൊണ്ടിരുന്നു. അവസാനം ഡോർ തുറക്കപ്പെട്ടു. അവനൊന്ന് ഞെട്ടിയോ. അവനെ മറികടന്ന് അകത്തേക്ക് കടന്നു. ദീപക്, എന്താ ഇവിടെ എന്താ പ്രശ്നം? നിനക്കെന്തെങ്കിലും അറിവുണ്ടോ? ജിത്തു ബെഡിലേക്കിരുന്നു കൊണ്ട് ചോദിച്ചു. ജിത്തുവിന്റെ മുഖത്ത് ശാന്തഭാവമാണെന്ന് കണ്ടപ്പോൾ ദീപക് ശ്വാസം വലിച്ചു വിട്ടു. അത് മിന്നു. പകുതിയിൽ നിർത്തിയിട്ട് ജിത്തുവിനെ നോക്കി. മിന്നു അവൾക്കെന്താ? ജിത്തു സംശയത്തോടെ ചോദിച്ചു. അവളോട് ചോദിച്ചില്ലേ നീ? ദീപക് വിക്കി വിക്കി ചോദിച്ചു. അവളെന്റെ ഭാര്യയല്ലേ? അത് ഞാൻ ചോദിച്ചോളാം. എനിക്ക് അറിയാനുള്ളത് നിന്നിൽ നിന്നുമാണ്. ജിത്തു തികഞ്ഞ ലാഘവത്തോടെ പറഞ്ഞു. ജിത്തു, ഞാൻ എന്താ നിന്നോട് പറയേണ്ടത്? ആത്മജ എന്റെ എല്ലാമായിരുന്നു. തിരിച്ചും അവൾക്കും. ഞാൻ അന്ന് നിന്നോട് പറഞ്ഞില്ലേ ഒരു പെണ്ണിനെ പറ്റി? അത് ആത്മജയാണ്. ദീപക് ജിത്തുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞിട്ട് ബെഡിൽ പോയിരുന്നു. നീ താലി കെട്ടിയെന്ന് പറഞ്ഞ പെണ്ണോ?
നിന്നെ തേച്ചിട്ട് പോയ പെണ്ണോ? ജിത്തു തളർച്ചയോടെ ചോദിച്ചു. അല്ലായെന്ന് പറയുന്നത് കേൾക്കാൻ അവൻ ദീപകിന്റെ അടുത്തായി പോയിരുന്നു. അതെ, ഞാൻ ഒരുപാട് അവളെ കാണാൻ ശ്രമിച്ചു. അവളുടെ ഹോസ്റ്റലിൽ ഒരു കൂട്ടുകാരിയോട് അഡ്രസ് ചോദിച്ചപ്പോ അവളെന്നെ സീരിയസായി പ്രണയിച്ചിട്ടില്ല പോലും, ഒരു സമയം പോക്കിന് നോക്കിയതാണെന്ന്. ഞാൻ അതൊന്നും വിശ്വസിച്ചില്ല. പിന്നെ അവളും ആത്മജയും തമ്മിലുള്ള ചാറ്റ് കാണിച്ചു തന്നു. അതിൽ എന്നെ ഒഴിവാക്കി കളയാനെന്ന് പ്ലാനെന്നും. ഒരു പണക്കാരനെ വീട്ടുകാര് കണ്ടെത്തി കഴിഞ്ഞതെന്നും കണ്ടപ്പോൾ കൊല്ലാനുള്ള ദേഷ്യം എനിക്ക് തോന്നിയത്. പിന്നെ എന്നെ പറ്റിച്ചവളെ ഞാൻ എന്ത് ചെയ്യാനാ? പോയി ജീവിക്കട്ടെ എന്ന് കരുതി. ഇവിടെ വെച്ച് നിന്റെ ഭാര്യയായി കണ്ടപ്പോൾ എന്റെ പഴയ സ്നേഹം എത്ര അടക്കി വെച്ചിട്ടും പുറത്ത് ചാടി. എന്റെ ഭാഗത്ത് നിന്നും ഒരിക്കലും പാടില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ഉണ്ടായതെന്ന് തോന്നി. പക്ഷേ അവളെ നീ സൂക്ഷിക്കണം. എന്റെ അവസ്ഥ നിനക്ക് വരരുത്. അവൻ അന്ന് നടന്ന മൊത്തം ജിത്തുവിനെ പറഞ്ഞു കേൾപ്പിച്ചു. അവന്റെ കണ്ണുകൾ പറഞ്ഞു തീരും മുൻപ് നിറഞ്ഞു. അവന് അവളോടുള്ള സ്നേഹം ജിത്തു തൊട്ടറിഞ്ഞു. അവളെ മറക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല പാവത്തിന് എന്ന് കരുതി ഇത് പ്രോത്സാഹിപ്പിക്കാനും കഴിയില്ല. ആ ചാറ്റ് ആത്മജയാണെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി? അവളുടെ നമ്പർ ആയിരുന്നോ അത്? ജിത്തു അവൻ പറഞ്ഞത് കേട്ടിട്ട് അല്ല അല്പനേരമൊന്നും മിണ്ടിയില്ല. അവൻ എന്തോ ആലോചിച്ച് പോലെ ദീപകിനോട് ചോദിച്ചു. അവന്റെ മനസ്സിൽ ചില സംശയങ്ങൾ പൊങ്ങി വന്നു. അവൾക്ക് ഫോൺ ഇല്ലായിരുന്നു. നാട്ടിൽ അമ്മാവന്റെ ഫോണിൽ നിന്നും വന്ന മെസ്സേജായിരുന്നു അത്. ദീപക് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് ആ കൂട്ടുകാരി പറഞ്ഞതല്ലേ? ആ നമ്പറിലേക്ക് നീ വിളിച്ചിരുന്നോ? ജിത്തു സംശയത്തോടെ ചോദിച്ചു എണീറ്റു. ഇല്ല, എന്താ? ജിത്തു അവന്റെ നേരെ എണീറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു. ആ ചാറ്റ് നിന്റെ ഫോണിലുണ്ടോ? ജിത്തു വീണ്ടും ചോദിച്ചു. അവന്റെ ടേബിളിലിരിക്കുന്ന ഫോൺ എടുത്ത് അവന്റെ കയ്യിലേക്ക് കൊടുത്തു. നോ, അവൾ അവളുടെ ഫോണിൽ കാണിച്ചു തന്നതാ. അത് കണ്ടത് മുതൽ പിന്നെ ഒന്നും അന്വേഷിക്കാൻ തോന്നിയില്ല. ഞാൻ പിന്നെ ഡൽഹിക്ക് പോയി. ദീപക് ഫോൺ ബെഡിലേക്ക് തന്നെ ഇട്ടു. ജിത്തുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ ഇതേപ്പറ്റി നിന്നോട് ചോദിച്ചത് നമ്മൾ മാത്രം അറിഞ്ഞാ മതി. ജിത്തു റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ദീപകിനോട് പറഞ്ഞു. അതുവരെ ഉണ്ടായിരുന്ന ശാന്തത അവനിൽ നിന്നും നഷ്ടപ്പെട്ടത് പോലെ തോന്നി ദീപകിന്. ജിത്തു, ഞാൻ നാളെ തന്നെ പോകും. അവന്റെ മുഖഭാവം കണ്ടിട്ട് ദീപക് പേടിയോടെ പറഞ്ഞു. നീ എങ്ങും പോവുന്നില്ല. അതുവരെ ഒച്ച താഴ്ത്തി പറഞ്ഞ ജിത്തു അത് കേട്ടതും തിരിഞ്ഞു നിന്ന് ഒച്ച ഉയർത്തി ദീപകിനോട് പറഞ്ഞു. കുഞ്ഞമ്മ അവന്റെ ഒച്ച കേട്ട് ദീപക് ഒന്ന് ഭയന്നു. പിന്നെ അവന്റെ മുഖത്തേക്ക് ദയനീയ ഭാവത്തിൽ നോക്കിക്കൊണ്ട് വേദനയോടെ പറഞ്ഞു. അമ്മയ്ക്കൊന്നുമില്ല. എല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കൊള്ളാം. നീ ഇവിടെ വേണം. ജിത്തു കൂടുതലൊന്നും പറയാൻ നിന്നില്ല. അവന്റെ മനസ്സിൽ അപ്പോൾ ചില സംശയങ്ങൾ ഉടലെടുത്തു. ആത്മജയുടെ ഭാഗത്ത് നിന്നും കൂടി ഇതിനൊരു മറുപടി കിട്ടണം. അവൻ മനസ്സിൽ ഉറപ്പിച്ചു. എന്ത് തേങ്ങ ആണെങ്കിലും സത്യം അറിയണം. ഇല്ലാതെ തനിക്കോ ആത്മജയ്ക്കോ ഒരു ജീവിതമില്ല. ഞാൻ കാരണം നിന്റെ ജീവിതം നശിക്കരുത്. ജിത്തുവിന്റെ കയ്യിൽ പിടുത്തമിട്ട് കൊണ്ട് ദീപക് പറഞ്ഞു. അതൊക്കെ എന്താവുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ലല്ലോ. നീ എന്നാ കിടന്നോ. ജിത്തു അവന്റെ പിടുത്തം ബലമായി വിടുവിച്ചു കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. എടാ ക്ഷമിക്കെടാ. ദീപക് അവന്റെ മുഖഭാവം കണ്ട് കുറ്റബോധത്തോടെ പറഞ്ഞു. Good night. Jithu അവന്റെ വാക്കുകൾ പാടെ അവഗണിച്ചു കൊണ്ട് പറഞ്ഞിട്ട് റൂമിൽ നിന്നും ഇറങ്ങി തന്റെ റൂമിലേക്ക് പോയി. ജിത്തുവിന്റെ പോക്ക് കണ്ട് ദീപക് പേടി തോന്നി. നിസാര കാര്യം മതി ആളുകളെ കൊല്ലാനും ചാവാനും. ജിത്തുവിന്റെ പഴയ സ്വഭാവമാണെങ്കിൽ തന്നെ കൊല്ലേണ്ട സമയം കഴിഞ്ഞു. ആത്മജയെ വല്ലതും ചെയ്യുമോ? ദീപകിന് വല്ലാതെ പേടി തോന്നി. ബെഡിലേക്ക് കിടന്നിട്ടും അവന്റെ കണ്ണിൽ ഉറക്കം വന്നില്ല. ജിത്തു റൂമിലെ ഡോറ് മുട്ടി കാത്തു നിന്നു. അകത്ത് ആത്മജ എണീക്കുന്നതും അടുത്തേക്ക് വരുന്നതും ജിത്തു അറിഞ്ഞു. ആരാ? അകത്ത് നിന്നും ആത്മജയുടെ ശബ്ദം കേട്ടപ്പോൾ ജിത്തു ഒന്ന് മുരണ്ടു. തുറക്ക് ഞാനാ. ജിത്തു സൗമ്യമായി പറഞ്ഞു. അവൾ വേഗം ഡോർ തുറന്നു മുന്നിൽ നിൽക്കുന്ന ജിത്തുവിനെ കണ്ടതും ആത്മജ അതുവരെ പിടിച്ചു വെച്ച കണ്ണീർ അവന്റെ നെഞ്ചിലേക്ക് വീണു. ഏട്ടാ. അവളുടെ ശബ്ദം അവനിലേക്ക് ആഴത്തിൽ സ്പർശിച്ചു. നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? എനിക്ക് ക്ഷീണമുണ്ട്. എനിക്കൊന്ന് കിടക്കണം. അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു. അവളെ നോക്കാതെ ബെഡിലേക്ക് കിടന്നു. അവളെ നോക്കാതെ അവൻ തിരിഞ്ഞു കിടന്നു. അവളുടെ നെഞ്ച് പിടഞ്ഞു പോയി. അമ്മ എല്ലാം പറഞ്ഞിരിക്കുന്നു. അവളുടെ കൈ കണ്ണീർ തുടച്ചു മാറ്റി ആ കൈ അവളുടെ അടിവയറിൽ എത്തി നിന്നു. അവിടെ ഒരു കുഞ്ഞു ജീവൻ തുടിക്കുന്നുണ്ട്. ഏട്ടൻ വരുമ്പോൾ പറയാൻ വെച്ച സന്തോഷ വാർത്ത മറ്റാരോടും പറയാൻ തോന്നിയില്ല. ആദ്യം അറിയേണ്ടത് ഏട്ടനാണ്. തങ്ങളുടെ സ്നേഹത്തിന്റെ റിസൾട്ട്. എന്താ കിടക്കുന്നില്ലേ? ആ ലൈറ്റൊന്ന് ഓഫാക്കി കിടക്ക്. അവന്റെ സൗണ്ടാണ് അവളെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവളുടെ തേങ്ങൽ അവനെ അറിയാതെ അവൾ ലൈറ്റ് ഓഫാക്കി അവന്റെ അടുത്ത് വന്നു കിടന്നു. അവനോട് എന്തെങ്കിലും ചോദിക്കാൻ അവൾ പേടിച്ചു. അവന്റെ തോളിൽ പിടിക്കാൻ അവൾ കൈ ഉയർത്തി ചെന്നെങ്കിലും അവളെ പേടി അതിനെ തടഞ്ഞു. എന്തു ചോദിക്കും താൻ? തിരിച്ച് തന്നോട് ചോദ്യങ്ങൾ വന്നാൽ തന്റെ കയ്യിൽ എന്തുണ്ട് ഉത്തരം? ഒന്നും മറയ്ക്കാൻ ഇല്ലെന്ന് പലകുറി താൻ വീമ്പി പറഞ്ഞ ആളാണ്. ഭർത്താവ് അറിയാത്ത രഹസ്യങ്ങൾ തനിക്കാണെന്ന് ഏട്ടൻ അറിഞ്ഞിരിക്കുന്നു. അവൾ കരച്ചിൽ പുറത്തേക്ക് വരാതിരിക്കാൻ വായ പൊത്തിപ്പിടിച്ചു. ഇരുവരും ആ രാത്രി ഉറങ്ങിയില്ല. നേരം വെളുക്കുവോളം അവരുടെ ചിന്താഭാരം അത്രയുമുണ്ടായിരുന്നു. ആത്മജ എണീക്കുന്നതും അവൾ ബാത്റൂമിൽ കയറുന്നതും ഏറെ നേരത്തിന് ശേഷം കുളിച്ചിറങ്ങുന്നതും അവൻ കണ്ടു കിടന്നു. അവൾ അവന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ അവൻ കണ്ണുകൾ പൂട്ടിക്കിടന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എങ്ങനെ അടുക്കളയിലേക്ക് പോകും, അമ്മ തന്നെ വെറുത്തു കഴിഞ്ഞു. അവൾ അവിടെ തന്നെ ഇരിക്കുന്നത് അവന് മനസ്സിലായി. അവളെ നെഞ്ചിലേക്ക് വലിച്ചിടാൻ അവന്റെ മനസ്സ് കൊതിച്ചു. എന്നാൽ എന്തോ ഒരു വാശി തന്നിൽ ഉടലെടുത്തു ജിത്തുവിന് മനസ്സിലായി. ആത്മജ. അവളൊരിക്കലും തന്നോട് തെറ്റുകൾ ചെയ്യില്ല. അവൾക്കതിന് സാധിക്കില്ല. അവൾക്ക് വേണ്ടിയാണ് ഇപ്പോ താൻ ജീവിക്കുന്നത് പോലും അവന്റെ മനസ്സിൽ പറഞ്ഞു കൊണ്ടിരുന്നു. അപ്പോൾ തന്നെ തന്റെ ജീവിതം തന്റെ ജീവിതത്തിൽ വന്നു പോയ മുഴുവൻ പിഴവുകളും അക്കമിട്ട് പറഞ്ഞ് തെറ്റുകൾ ഒരിക്കലും തന്റെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാവില്ല എന്ന് ഉറപ്പ് കൊടുത്തതാണ്. അന്ന് അവളോട് താൻ ചോദിച്ചതാണ് നിന്റെ ജീവിതത്തിൽ ആരോടും പറയാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. അന്നവൾ പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല എന്നായിരുന്നു അവളുടെ മറുപടി. ഒരു കള്ളവുമില്ലെങ്കിൽ പിന്നെന്തിനാ തന്നോട് ഈ കാര്യം മറച്ചു. ഇന്ന് ദീപക് അവളെപ്പറ്റി പറഞ്ഞത് എങ്ങനെ വിശ്വസിക്കും, അവിശ്വസിക്കും. അവന്റെ നെഞ്ചിൽ വല്ലാത്ത ഭാരം തോന്നി.